ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണ്. കറണ്ട് ഫീലിങ്സ് നോക്കുമ്പം നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ കാര്യങ്ങളെല്ലാം കയറി വരും കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൺമുൻപിലേക്ക് എപ്പോഴാണോ വരുന്നത് ആ ഒരു സമയം യൂണിവേഴ്സിന് നിങ്ങളെ എന്തെങ്കിലും ഒരു സന്ദേശം അറിയിക്കാനുണ്ടാകും. നിങ്ങൾക്കുള്ള വീഡിയോ ആണെന്ന് നിങ്ങൾ കരുതുക. അതുപോലെ തന്നെ ഇതിനകത്ത് പലരും കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, റെസിനേറ്റ് ആകാത്ത കാര്യങ്ങൾ വിട്ട് കളയുക. അത് ചിലപ്പോൾ നിങ്ങളുടേതല്ലായിരിക്കും. നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നെഗറ്റീവിനെയൊക്കെ വിട്ട് കളയുക, പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ ഇവിടെയും ടാഗ് ചെയ്തേക്കാം. അതുപോലെ ബ്രേസ്ലെറ്റ്സുകൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ചരട്, അതുപോലെ ഭസ്മം. ഇപ്പം നമ്മൾ വലിയ പൂജ ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല. കാരണം നമ്മുടെ എന്താണ് സ്പെൽ വർക്കുകൾ മാത്രമേ ഇപ്പം ചെയ്യത്തുള്ളൂ. അല്ലാതെ പൂജകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. മണ്ഡലമാസ ഇതായതുകൊണ്ട് തന്നെ നമുക്കത് തീരാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം സ്പെൽ വർക്കുകൾ, ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, അത് സ്പെൽ വർക്കോട് കൂടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഭസ്മം, ചരട് ഒക്കെ നമ്മൾ പൂജിച്ച് തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ എക്സ്ട്രാ ഒരു പൂജയും കൂടെ നമ്മുടെ ബ്രേസ്ലെറ്റ്സിൽ നമ്മൾ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മളത് പൂജിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ആരും എന്നെ കോണ്ടാക്റ്റ് ചെയ്യണ്ട, എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ റീഡിങ്സ് എടുക്കുന്ന ടൈമിലൊക്കെ കോൾ വരുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. പിന്നെ ഡിലേ എന്തെങ്കിലും റീഡിങ്സ് ബുക്ക് ചെയ്തിട്ട് ഡിലേ വരുന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് നമ്മൾ തിരിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഫസ്റ്റ് വന്നിരിക്കുന്നത് ലവേഴ്സ് ആണ്, രാധാകൃഷ്ണ. വളരെ വിരഹ ദുഃഖം. രാധയുടെയും കൃഷ്ണൻ്റെയും ആ ഒരു ലൈഫ് എന്തായിരുന്നു? കൃഷ്ണ ഭഗവാന്റെയും രാധയുടെയും ആ ഒരു ലൈഫ് എന്തായിരുന്നു? വളരെ വിരഹമായിരുന്നു. അവർക്കൊന്നാകാൻ പറ്റുമോ? അവരുടെ ആ ഒരു സ്നേഹബന്ധത്തിൽ എന്തൊക്കെയുണ്ടോ അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. അവരുടെ സ്നേഹത്തിൽ പോലും ഈ പറയുന്ന പാരകളും ശത്രുക്കളും വിരഹവും വേദനയും എല്ലാം നിറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾക്കൊക്കെ ഇത് വരുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പിന്നെ ആ ഒരു ജേർണി ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ ആണെങ്കിൽ സോൾമേറ്റ് ആണ്, ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ ഇതൊക്കെ ട്വിൻ ഫ്ലെയിം ആണ്. അപ്പം നിങ്ങളുടെ ബന്ധം ഒരു സോൾമേറ്റ് കണക്ഷനാണ്. അപ്പം രാധാകൃഷ്ണയുടെ ബന്ധം പോലെ മുന്നോട്ട് പോകൂ എന്നാണ് ഡിവൈൻ പറയുന്നത്. അവരെ പോലെ നിങ്ങളാകൂ എന്നാണ് പറയുന്നത്. വിരഹം എത്ര വന്നാലും അത്രയും പ്യുവറായിട്ട് നിങ്ങൾ സ്നേഹിക്കൂ, നിങ്ങൾ അത്രയും പച്ചയായിട്ടുള്ള സ്നേഹങ്ങൾ കൊണ്ടുപോകൂ. എപ്പോഴും രാധ എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും ജെനുവിൻ ആയിട്ടുള്ള പ്യുവറായിട്ടുള്ള ഒരു ലേഡിയാണ് രാധ എന്ന് പറയുന്ന ആൾ. അപ്പം ആ വ്യക്തിത്വത്തെ നമ്മൾ ബഹുമാനിച്ച് അങ്ങനെ ഒരു വ്യക്തിത്വത്തിന് ഉടമകളാകൂ എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ പ്രണയിക്കൂ എന്നാണ് കൃഷ്ണന് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഈ ഒരു രാധയ്ക്കും കൃഷ്ണനും നിങ്ങളെ അറിയിക്കാനുള്ളത് എന്താണ്? നിങ്ങൾ ഇതുപോലെ സ്നേഹിക്കൂ, ഇതുപോലെ പ്രണയിക്കൂ എന്നാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്ക് അവരെ പോലുള്ള ആ ഒരു പ്രണയം കടന്നു വരാൻ പോകുന്നു. വളരെ വിരഹദുഃഖം അനുഭവിച്ച രണ്ടു പേരാണ് രാധയും കൃഷ്ണനും. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതൊക്കെ നിങ്ങളും അനുഭവിക്കേണ്ടി വരും. എന്നാൽ പോലും ഒരുപാട് മൊമെൻറ്റുകൾ, ഒരുപാട് മെമ്മറീസ് നിങ്ങൾക്കിതിൽ നിന്ന് എന്താണ് അവരെയൊക്കെ കണ്ടാണ് നമ്മുടെ ഈ ഒരു പ്രണയം, ഈ ഒരു പ്രണയത്തിൻ്റെ നേതാവെന്ന് പറയുന്നത് തന്നെ കൃഷ്ണ ഭഗവാനാണ്, രാധയും കൃഷ്ണനുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു രീതിയിൽ പ്രണയിക്കൂ എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ സെക്കൻഡ് വന്നിരിക്കുന്നത് എംപ്രറാണ്, ലോർഡ് ശിവ മഹാദേവനാണ്. ഒരു അതോറിറ്റിയൊക്കെ കൈവരുത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫാദർ ഫിഗർ ആയിരിക്കാം. കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ട്, അയാളുടെ എല്ലാ ഫീലിങ്സിനെയും കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മഹാദേവൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ ബന്ധത്തിൽ എപ്പോഴും ഉണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. മഹാദേവന് പറയാനുള്ള ആ ഒരു ഇത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നിലയും വിലയും കളഞ്ഞ് നിൽക്കാതെ നിങ്ങൾ ആ ഒരു എംപ്രർ പൊസിഷനിൽ നിൽക്കൂ എന്നാണ് പറയുന്നത്. അതായത് ഇതിനകത്ത് നിൽക്കുന്ന ചിലർക്കെങ്കിലും ആ ഒരു ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, നിങ്ങൾ ആ ഒരു ഇതിൻ്റെ ആവശ്യമില്ല, ആ ഒരു എന്താ പറയുന്നത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഡൗൺ ആയിട്ടുള്ള ആ ഒരു ചിന്തകളുടെ ആവശ്യമില്ല, നിങ്ങൾ ഇത്രയും പവറായിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങളുടെ പിന്നിൽ ഞാനുണ്ട് എന്നുള്ളൊരു തെളിവാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. എന്ത് തന്നെയാന്ന് പറഞ്ഞാലും ശരി, ഈ രണ്ട് കാർഡും പോസിറ്റീവാണ് കേട്ടോ. അതായത് ഫസ്റ്റ് the lovers, നിങ്ങൾ ഇതുപോലെ ആകൂ, രാധാകൃഷ്ണൻ പ്രണയം പോലെ ആകൂ എന്നാണ് പറയുന്നത്. എന്തൊക്കെ നിങ്ങളുടെ ബന്ധത്തിൽ വന്നാലും നിങ്ങളുടെ മനസ്സുകളെ തമ്മിൽ ആർക്കും വേർപിരിക്കാൻ സാധിക്കില്ല എന്നാണ് കാണുന്നത് കേട്ടോ. സെക്കൻഡ് പറയുന്നത് രാധാകൃഷ്ണയുടെ ബന്ധത്തിലും ഭഗവാന്റെ അനുഗ്രഹമായിരുന്നു എപ്പോഴും, മഹാദേവനായിരുന്നു ഇവർക്ക് എപ്പോഴും ഒരു സഹായിയായിട്ട് നിന്നിരുന്നത്. മഹാദേവൻ്റെ അടുത്താണ് ഇവരെപ്പോഴും ഇവരുടെ വേദനകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങളുടെ ബന്ധവും ഈ ഒരു ഇതിലൊക്കെ വരുന്ന ഡിവൈൻ കണക്ഷനാണ് കൂടുതലും. എന്നെ കാണുന്ന റീഡിങ് കാണുന്ന എല്ലാവർക്കും ഇതൊരു ഡിവൈൻ കണക്ഷനാണെന്നാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. ഇത്രയും ഇങ്ങനെ ഒരു ബന്ധത്തിൽ എൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന രണ്ട് ഡിവൈൻ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾക്കിനി കാർഡ് എടുക്കാം. ഫസ്റ്റ് the tower moment ആണ് വന്നിരിക്കുന്നത്. ആ ഒരു അതായത് നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്ന ആ ഒരു തകർച്ച നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിന്നും ഇപ്പോഴും മായാതെ കിടക്കുന്നു. മുൻപിലേക്ക് വരാൻ അയാൾക്ക് ഭയങ്കര ഭയമായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും നാളും ആ ഒരു ട്രോമയിലായിരുന്നു അയാൾ. ഉണ്ടായിരുന്ന ആ ഒരു തകർച്ച അയാൾക്ക് ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത് കേട്ടോ. ചിലർക്കെങ്കിലും അങ്ങനെ ഒരു എനർജിയിലാണ് ഇപ്പോഴും നിങ്ങളുടെ വ്യക്തികൾ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഇതാരും അറിയാതെ സീക്രട്ടായിട്ട് നിങ്ങൾ ഈ ഒരു ബന്ധം കൊണ്ടുകൊണ്ടിരുന്ന സമയത്തായിരിക്കാം സഡൻ ആയിട്ട് ആരെങ്കിലും കണ്ടുപിടിച്ച് ഇതിനകത്തൊരു പ്രശ്നമുണ്ടാകുന്നത്. അതൊരു തകർച്ച, അത് ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ, ഉണ്ടാക്കി വെച്ച വിനകൾ അതിപ്പോഴും ഇയാളുടെ മനസ്സിൽ നിന്ന് മായാതെ കിടക്കുന്നു. അതുകൊണ്ട് തന്നെ മുന്നിലേക്ക് വരാനായിട്ട് ഭയന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു ട്രോമ ഇപ്പോഴും മനസ്സിൽ നിന്ന് മാറുന്നില്ല എന്നാണ്. ആ ഒരു തകർച്ച മൂലം അയാളുടെ ഫാമിലി തന്നെ തകർന്നിട്ടുണ്ടായിരിക്കാം. മനസ്സിലായോ? ഒന്നെങ്കിൽ അവർ ഫാമിലി ഡിവോഴ്സ് ആയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, എങ്ങനെയുള്ള റിലേഷനും ആയിക്കോട്ടെ, ആ ഒരു തകർച്ച മൂലം ഉണ്ടായ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഇപ്പോഴും നിങ്ങളുടെ വ്യക്തികൾ മൂവ് ഓൺ ആയിട്ടില്ലെന്നാണ്. ആ ഒരു തകർച്ച കാരണം അതിൽ നിന്ന് വിട്ടുമാറാൻ പറ്റിയിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടാകരുതെന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം ഇത് നിങ്ങൾ കാണുമ്പം നിങ്ങൾക്ക് എന്നോടൊരു വെറുപ്പ് തോന്നാം, ഇത് ഫസ്റ്റ് തന്നെ നെഗറ്റീവാണല്ലോ പറയുന്നത്. പക്ഷേ കാർഡ് പറയുന്നതും എൻ്റെ എനർജി പറയുന്നതും ഒന്നാണ്. കാരണം എന്താണ്? ആ ഒരു ട്രോമയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അയാൾക്ക് ആ ട്രോമയിൽ നിന്ന് അതിനകത്ത് നിങ്ങൾ എന്നെ പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. ഞാൻ പോസിറ്റീവ് പറയാത്ത ആളാന്ന് ചിലർ പറയും, പക്ഷെ എന്നെ പഴിച്ചിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായോ? എനിക്ക് കാർഡിൽ പറയുന്ന കാര്യങ്ങളും എന്താണ്, നമ്മൾക്കൊരു എനർജി ഇതുണ്ട് ഡിവൈനിൽ നിന്ന്, അതും കൂടിയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത് നിങ്ങളുമായിട്ട്. മനസ്സിലായോ? അപ്പം അതിനെ നിങ്ങൾ നെഗറ്റീവായിട്ട് കണ്ടിട്ട് ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചില കാർഡുകൾ എനിക്ക് ഭയങ്കര ഹാർട്ട് ബ്രോക്കൺ ഉണ്ടാക്കുന്നുണ്ട്. ആ കാർഡുകൾ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകുന്നതാണ്. ഇന്നലത്തെ റീഡിങ്ങിലും എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായതാണ്. പിന്നെ ഇത് ആ ഒരു ട്രോമയിൽ നിന്ന് നിങ്ങളുടെ വ്യക്തികൾ വിട്ടുമാറിയിട്ടില്ലെന്നാണ് കാണുന്നത്. ആ ട്രോമ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കാനോ ഇനി ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനോ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നാണ് കാണുന്നത്. വളരെ പ്യുവറായിട്ട് ഞാൻ പറയാം, പച്ചയായിട്ട് 100% ഞാൻ പറയാം, നിങ്ങളുടെ വ്യക്തികൾ ആഗ്രഹിക്കുന്നില്ല ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. എൻഡിങ് ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ the chariot പറയുന്നതും സക്സസ് ആണ്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഫീലിങ്സിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നിന്ന വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ അവർക്ക് സ്ട്രോങ് will power കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഈ ഒരു ബന്ധത്തിൽ, നിങ്ങൾ രണ്ട് വ്യക്തികളും. അപ്പം നിങ്ങൾക്കുള്ള ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു അവസ്ഥകളൊക്കെ എൻഡാകാൻ പോകുന്നു. നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സമാധാനം, സന്തോഷമൊന്നും കിട്ടിയിട്ടില്ല. ഒന്ന് ഓർത്താൽ നിങ്ങൾക്ക് എപ്പോഴും പ്രയാസമായിരുന്നു. നിങ്ങൾ അങ്ങോട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങളുടെ എനർജി അനുസരിച്ച് എടുക്കുക. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാക്ടിക്കൽ ആകുന്നുണ്ട്. ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, ഒരുപാട് നാളായിട്ടുണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞ് ഇരുന്നിട്ട്. ഒന്നെങ്കിൽ ഒരു 7 മന്ത് ആയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു 7 മാസത്തിൽ കൂടുതലായിട്ടുണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിരുന്നിട്ട് കേട്ടോ. അതുപോലെ തന്നെ ജഡ്ജ്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ നിന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു നീതി കിട്ടാൻ പോകുന്നത്. ചാരിയറ്റ് പറയുന്നതും നിങ്ങളുടെ വ്യക്തികൾക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. അതുപോലെ തന്നെ ഈ ആൾക്കാർ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഇഷ്ടം, അല്ലെങ്കിൽ ഒരു എനർജി വരുന്നതെന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആണ്, വളരെ വിൽ പവറോട് കൂടി വളരെ സഹായിക്കാൻ അവർക്ക് ആൾക്കാരുണ്ട്, അവർക്ക് കിട്ടുന്നുണ്ട് ആ ഒരു സഹായം. മനസ്സിലായി? ഇവിടെ ഒരു യെല്ലോ കളർ കണ്ടില്ലേ, ഒരു വെളിച്ചം, ഒരു ഇതിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പം എന്ത് തന്നെയാണെങ്കിലും the judgement പറയുന്നതും ചാരിയറ്റ് വന്നിട്ട് ജഡ്ജ്മെൻറ്റ് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് നീതി കിട്ടാൻ പോകുന്നു. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നീതി കിട്ടിയതാണ്. നിങ്ങളുടെ വ്യക്തികൾക്ക് നിങ്ങളോട് ഈ ഒരു സമയം നിങ്ങളുമായിട്ട് കൂട്ടുകൂടാനും നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ള will power divine കൊടുക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ചിലർക്കെങ്കിലും സെവൻ ഓഫ് വാണ്ട്, ചിലർക്കെങ്കിലും ഇതൊരു ഇറിറ്റേഷൻ റിലേഷനായിട്ട് നിന്നിട്ടുണ്ട്. അതായത് നിങ്ങളെപ്പോൾ ഫോൺ വിളിച്ചാലും ബുദ്ധിമുട്ടുക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എപ്പോഴും വഴക്കുണ്ടാക്കുക. ഇവർ നിങ്ങൾ നോക്കുമ്പോൾ ചുറ്റുമുള്ള ആൾക്കാരെ എല്ലാം ഇവർ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, മറ്റുള്ളവരോടൊക്കെ ഇവർ നല്ല പെരുമാറ്റമായിരിക്കാം. പക്ഷെ നിങ്ങളോട് മാത്രം ഇവർ ഭയങ്കര ഒരു ടോക്സിക് ഇത് കാണിക്കുക. അതുപോലെ തന്നെ എന്താണ് ഭയങ്കര ഒരു ഇതാണ്, ഭയങ്കര ഒരു ടോക്സിക് ആയിരുന്നു നിങ്ങളുടെ വ്യക്തി. അതുപോലെ തന്നെ റിലേഷനിൽ ഭയങ്കരമായിട്ട് നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കിട്ടേണ്ട ന്യായം, നിങ്ങൾക്ക് കിട്ടേണ്ട നീതിയൊന്നും ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ വരുമ്പം നിങ്ങളുടെ വ്യക്തി ഇറിറ്റേഷൻ അങ്ങനെയൊക്കെ നിങ്ങളെ ഇട്ടേച്ച് പോയതായിരിക്കാം. നിങ്ങൾ എപ്പോഴും എപ്പോഴും കോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും എപ്പോഴും മെസ്സേജ് ചെയ്യുന്നു, അതൊക്കെ പറഞ്ഞു എനിക്ക് ബുദ്ധിമുട്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഇട്ടേച്ചൊക്കെ പോയതായിരിക്കാം. ടോക്സിക്കായിട്ട് നിന്നിട്ട് കാരണങ്ങളില്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയൊക്കെ പോയതായിരിക്കാം. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ നോക്കിക്കേ, 10 ഓഫ് കപ്സ് ആണ്. നിങ്ങളിലേക്ക് തിരികെ വരണമെന്നും നിങ്ങളെ മാരേജ് ചെയ്യണമെന്നും നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് പോകണമെന്നും ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റുകൾ വേണമെന്നും അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്നും നിങ്ങളെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്നും നിങ്ങളവരുടെ എന്താണ് ഫാമിലി മെറ്റീരിയൽ ആണെന്നും ഒക്കെ അവർ കാണും. നിങ്ങളെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അങ്ങനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നും അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ ആ ഒരു നിങ്ങളെ ഉപേക്ഷിക്കുന്ന സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയോ നേടും എന്ന് വിചാരിച്ചു നിങ്ങളില്ലെങ്കിലും. പക്ഷേ അതങ്ങനല്ല. നിങ്ങൾ വേണം ഈ ഒരു സമയത്ത് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. അതുകൊണ്ട് നിങ്ങളുണ്ടായാൽ മാത്രമേ ഉള്ളൂ. നിങ്ങളുണ്ടായിരുന്നപ്പോഴാണ് ഇവർക്ക് അബണ്ടൻസ് ഉണ്ടാകുന്നത്, സക്സസ് ഉണ്ടാകുന്നത്, ഗ്രോത്ത് ഉണ്ടാകുന്നത് എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ തിരികെ പിടിക്കണം, നിങ്ങളെ ഇവരുടെ ഫാമിലിയിലേക്ക് കൊണ്ടുപോകണം, നിങ്ങളെ ഇവർക്ക് ഡിവൈൻ കൊടുത്തതാണ്, അത് ഡിവൈൻ കണക്ഷനാണ് എന്ന് ഇയാൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. സന്തോഷമുള്ള വളരെ വളർച്ചയുള്ളൊരു ബന്ധമായി ഇത് പോകണമെന്ന് ഈ വ്യക്തികൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ ടോക്സിക് ആണ്, അല്ലെങ്കിൽ എപ്പോഴും ബഹളം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ വഴക്കൊക്കെ ഉണ്ടാക്കി പോയവരുടെ എനർജിയാണ് ഈ പറയുന്നത്. അതുപോലെ കിങ് ഓഫ് കപ്സ് പറയുന്നതും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഫീലിങ്സ് ഉണ്ട്. മനസ്സിലായോ? ഫീലിങ്സ് ജെനുവിൻ ആണ്, ട്രൂ ലവ് ആണ്. ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആണ്, ഒരുപാട് നാളായിട്ടുള്ളൊരു ബന്ധമാണ്. ഇങ്ങനെ നിങ്ങൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന ഒരുപാട് നാളായിട്ടുണ്ട്. കാരണം നിങ്ങൾ നോ കോണ്ടാക്റ്റ് ഒക്കെ ആയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വർഷമായിട്ടുണ്ടായിരിക്കാം, ഒന്നിൽ കൂടുതൽ വർഷമായിട്ടുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ശരി, നിങ്ങളുമായിട്ടിപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് റൊമാൻറ്റിക് ഫീലിങ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് എന്താണ് വളരെ വളരെ ഒരു റൊമാൻസ്, നിങ്ങൾക്കൊരു കപ്പ് ഓഫർ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു ഓഫറുമായിട്ട് വരണം എന്നാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ട്രൂ ഫീലിങ്സ് ആണ് തോന്നുന്നത്. ഇതൊരു ജെനുവിൻ ആയിട്ടുള്ള ആളാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇയാളിനി ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മെസ്സേജോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് അയക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പം നിങ്ങൾക്കൊരു തോന്നൽ, നേരത്തെ ഇട്ടേച്ച് പോയതല്ലേ, ഇനി ഇങ്ങനെ വരുന്നത് ജെനുവിൻ ആയിട്ടാണോ വരുന്നത് എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടാകാം. പക്ഷേ ഈ ഒരു ഇനി വരുന്ന വരവ് ജെനുവിൻ ആണെന്നാണ് കേട്ടോ, ട്രൂ ലവ് ആണെന്നാണ് കാണുന്നത്. നിങ്ങളേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നൈറ്റാണ്, രാത്രികാലത്തെ ചിന്തയാണ്. രാത്രിയിൽ ചിന്തിക്കും നിങ്ങളുമായിട്ട് കൂട്ടുകൂടണം, അതുപോലെ തന്നെ നിങ്ങളെ കണ്ടുമുട്ടണം, നിങ്ങളുമായിട്ട് സംസാരിക്കണം, ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ചിന്തിക്കുമ്പോഴും ഒരു ഇൻസെക്യൂരിറ്റീസ് എവിടെയോ ഉണ്ടാകുന്നുണ്ട്. ഒരു പിന്നിലോട്ട് വലിക്കുന്ന എന്തോ ഒരു കാര്യം, അതായത് നിങ്ങളുടെ അരികിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ റിജക്റ്റഡ് ചെയ്യുമോ എന്നൊരു തോന്നലായിരിക്കാം. അല്ലെങ്കിൽ ഇവർക്ക് നേരം വെളുക്കുമ്പം ഇവരുടെ സ്വഭാവം അപ്പാടെ മാറിയതുപോലെ ആയിരിക്കാം. രാത്രി ഇവർ ചിന്തിച്ച് കൂട്ടും, നിങ്ങളെ പറ്റിയിട്ട് ഇവർക്ക് ഉറങ്ങാൻ പറ്റാത്ത ചിന്തകൾ വരും. പക്ഷെ രാവിലെ ആകുമ്പോൾ ഇവരുടെ സ്വഭാവം എവിടെയോ കാറ്റത്ത് പറന്നു പോയാലെയാണ് കേട്ടോ കാണുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നതും ഈ നൈറ്റ് സോട്ട്സ്, ഈ നൈറ്റിൽ ഇവർക്ക് ഇങ്ങനെയാണെങ്കിൽ കിങ് പറയുന്നത് എന്താണ്, കിങ് ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് എന്താണ്, അവർക്ക് ഒരുപാട് ഫോക്കസ് ചെയ്യണം അവരുടെ ലൈഫിൽ, പ്രാക്ടിക്കൽ ആകണം അവരുടെ ലൈഫിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ ഒരു ആക്ഷൻ എടുക്കണമെങ്കിൽ നിങ്ങളുമായിട്ട് അവർക്ക് എന്താണ് ലോങ് ടൈം പോകണമെങ്കിലും അവരുടെ ലൈഫിനെ അവരൊന്ന് സെക്യൂരിറ്റി, അവരുടെ ലൈഫിനെ ഒന്ന് അവർക്ക് സ്റ്റേബിൾ ആക്കണം. എന്നാൽ മാത്രമേ അവർക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പറ്റത്തുള്ളൂ, നിങ്ങളെ അവർക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ പ്രശ്നങ്ങളെല്ലാം മാറിയാൽ മാത്രമേ നിങ്ങളുമായിട്ട് അവർക്ക് സന്തോഷമായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഈ ചിന്ത ഇങ്ങനെ നൈറ്റിൽ വരുമ്പോൾ ഇങ്ങനൊരു ചിന്തയിലും അവരാകുന്നുണ്ട്. കാരണം എന്താണ്, അവർക്ക് അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റത്തില്ല. അവരുടെ കാര്യങ്ങളാണ് അവർക്ക് ഇമ്പോർട്ടൻറ്റ്. കാരണം അവർ ആ നൈറ്റിലായിരിക്കാം നിങ്ങളെ പറ്റിയിട്ട് ഓവറായിട്ട് ചിന്തിക്കുന്നത്. ആ ഒരു സമയത്ത് നിങ്ങളുടെ അടുത്തോട്ട് വരണം, നിങ്ങളുമായിട്ട് സംസാരിക്കണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേനും ആ ചിന്തകൾ അപ്പാടെ മറക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇനി കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാം. ഇവിടെ കാണുന്ന എന്താണെന്നറിയാവോ? നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം ഒരുപാട് അധികമായി പണിയെടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയം നിങ്ങളിലല്ല ഫോക്കസ് ചെയ്യുന്നത്, കരിയറിലാണെന്നാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് പണിയെടുത്ത് അവരുടെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ കാണുന്നുണ്ട്. നിങ്ങളും ഈ ഒരു എനർജിയിലാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോഴും ആ ഒരു ഫോർ ഓഫ് സ്വാർഡ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിക്കാൻ തുടങ്ങി. നിങ്ങൾ ഡിവൈന് നിങ്ങൾ സറണ്ടർ ചെയ്തു, ഡിവൈനിൽ നിങ്ങളെല്ലാം സറണ്ടർ ചെയ്തു. അതിനുശേഷം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ തുടങ്ങി. എവിടെയോ നഷ്ടപ്പെട്ടു പോയ ഒരു നിങ്ങളുണ്ട്. ഈ ഒരു വ്യക്തി കാരണം ഒരുപാട് മാനസിക സമ്മർദ്ദം, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച ആ ഒരു സ്ട്രോങ് ആയിട്ട് നിന്ന, അല്ലെങ്കിൽ നിങ്ങളെ തകർക്കാൻ പറ്റുക ഒരു കുഴപ്പമില്ലാതെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇയാൾ വരികയും കുറേ പ്രശ്നങ്ങൾ ഇട്ട് തരികയും ചെയ്തു. അപ്പം നിങ്ങളുടെ ആ ഒരു പഴയ ആ നഷ്ടപ്പെട്ടു പോയ മനസ്സമാധാനം, സന്തോഷം ഒക്കെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് നിങ്ങളെന്നാണ് കാണുന്നത്. നിങ്ങളിത് ഡിവൈന് സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് വർക്ക് ചെയ്യുന്നു. നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് ഇനി വർക്ക് ചെയ്യാൻ തയ്യാറല്ല എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ഒരു അവസ്ഥയാണ് പറഞ്ഞത്. ദ മൂണാണ് വന്നിരിക്കുന്നത്. ഒരുപാട് രഹസ്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയം അയാൾ അബോധാവസ്ഥയിലാണ്. ഇപ്പം അയാൾക്ക് ജീവനുണ്ടെന്നേ ഉള്ളൂ. അബോധാവസ്ഥയിൽ നിന്നൊരു മനുഷ്യൻ കാണിക്കുന്ന ആ ഒരു അവസ്ഥയാണ് നിങ്ങളുടെ വ്യക്തി കാണിക്കുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ അയാളിപ്പം നിൽക്കുന്ന ആ ഒരു ബന്ധത്തിൽ അയാൾക്കൊരു സന്തോഷവും ഇല്ല, സമാധാനമില്ല. അവിടെ നിൽക്കുമ്പം അയാൾക്ക് ഭയം കൂടുന്നു, പേടി കൂടുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു എനർജി എനിക്ക് വല്ലാണ്ട് വരുന്നുണ്ട്. അതായത് ബോധമില്ലാതെ നിൽക്കുന്ന ആ ഒരു, അതായത് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ബോധമുണ്ട്, പക്ഷെ അബോധാവസ്ഥയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്താണ് കാണിച്ചു കൂട്ടുന്നത്, അതൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സീക്രട്ട് ഒളിപ്പിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി കേട്ടോ. നിങ്ങളെ പറ്റിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോലും അറിയാത്ത ഇയാളുടെ ലൈഫിൽ ഒരുപാട് കള്ളത്തരങ്ങൾ ഇയാൾ കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇയാൾ അതൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അയാളുടെ ലൈഫിൽ ഇപ്പോൾ സന്തോഷവും സമാധാനവും ഒന്നുമില്ലെന്നാണ്. അയാൾ നിൽക്കുന്നിടത്ത് പോലും അയാൾക്ക് സന്തോഷം ഇല്ല എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു മൂന്നാം കക്ഷി, തേർഡ് പാർട്ടിയുടെ ഇടപെടൽ നന്നായിട്ട് ഉണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പം നിങ്ങളുടെ വ്യക്തിക്ക് ഈ പറയുന്ന സന്തോഷവും സമാധാനവും ഒന്നുമില്ലാണ്ട് നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. ജസ്റ്റിസ് പറയുന്നത് നിങ്ങൾക്കൊരു നീതി, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങൾക്കൊരു ന്യായം കിട്ടണമെന്നായിരുന്നു. നിങ്ങൾ ഈ ഒരു പേജ് ഓഫ് അല്ല ഫോർ ഓഫ് സ്വേർഡ്സിൻ്റെ എനർജിയിൽ വന്നപ്പം നിങ്ങൾ ഡിവൈന് സറണ്ടർ ചെയ്ത സമയം മുതൽ നിങ്ങളിലേക്കൊരു നീതി വരുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒന്നെങ്കിൽ ഇത് ഡിവോഴ്സിയൊക്കെ ആകാൻ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, നിങ്ങൾ ആ ഒരു വക്കിലാണെങ്കിൽ നിങ്ങൾ ഡിവോഴ്സ് ആകത്തില്ല, നിങ്ങൾക്ക് ആ ഒരു നീതി കിട്ടും. നിങ്ങൾ അങ്ങനെ ടെൻഷൻ അടിച്ച് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഭർത്താവ് ഡിവോഴ്സ് തരാൻ അല്ലെങ്കിൽ ഭാര്യ ഡിവോഴ്സ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ബന്ധം വേർപിരിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിനി വേർപിരിഞ്ഞ് പോവില്ല, നിങ്ങൾക്ക് അവിടെ ഒരു നീതി കിട്ടും എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതൊരു സ്റ്റേബിൾ ആകും. ആ ഒരു ജസ്റ്റിസ്, നീതി എന്ന് പറയുന്നത് എന്താണ്? അതൊരു സ്റ്റേബിൾ ആകാൻ പോകുന്നു, ഒരു ഡിവൈൻ നിങ്ങളെ പ്രൊട്ടക്ഷൻ ചെയ്യാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു നീതി കിട്ടാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ഡെത്ത് പറയുന്നത് ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു ട്രാൻസ്ഫർമേഷൻ ചേഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു വഴിത്തിരിവിലാണെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു എന്താണ് നിങ്ങളിപ്പം നിങ്ങളോട് പറയുന്ന let it go, നിങ്ങൾ പൊക്കോളൂ, മുമ്പോട്ട് പൊക്കോളൂ, നിങ്ങളുടെ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡാണ് നടക്കുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായതും അത് എൻഡായതും ഒരു ട്രാൻസ്ഫർമേഷനെ സൂചിപ്പിക്കുന്നതാണ്. നെക്സ്റ്റ് ലെവലിലേക്ക് ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കം ഉണ്ടാകാനായിട്ടുള്ള ഒരിതാണ്. അല്ലെങ്കിൽ ഈ ഒരു ബന്ധം അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മനസ്സിലായോ? ഈ ഒരു ബന്ധം പുതുക്കേണ്ട സമയമായി. മനസ്സിലായോ? അതാണ് ഈ ഒരു ഡെത്ത് സൂചിപ്പിക്കുന്നത് കേട്ടോ. മരണമാണോ എന്ന് ചിന്തിക്കുന്നുണ്ടോ? അല്ല, അങ്ങനെയല്ല കേട്ടോ. ഈ ഡെത്ത് സൂചിപ്പിക്കുന്നത്, എനിക്ക് വരുന്ന എനർജി അങ്ങനെയല്ല സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിലൊരു ട്രാൻസ്ഫർമേഷൻ പീരീഡിലൂടെയാണ് നിങ്ങളിപ്പോൾ നടന്നു പോകുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ ഒരുപാട് നനച്ചിരിക്കാത്ത നേരത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു വർഷത്തിന് മണ്ടയിലായിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് വേർപിരിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് ഒരു 13 ആഴ്ച അല്ലെങ്കിൽ 13 മാസം അല്ലെങ്കിൽ 13 ഡേയ്സ് അല്ലെങ്കിൽ 13 മണിക്കൂർ, അല്ലെങ്കിൽ ഇപ്പം കുറച്ച് മുമ്പേ വഴക്കുണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വന്ന് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ശരി, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾക്കും ഇടയിൽ ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡാണ് നടക്കുന്നത്. അതായത് നെക്സ്റ്റ് ലെവലിലേക്ക് ബന്ധം പോകാനുള്ളൊരു വഴക്കാണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളാണ് ബന്ധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എന്താണ് ബന്ധത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം അതാണെന്നാണ് കാണുന്നത്. നെക്സ്റ്റ് ലെവലിലേക്ക് ഇത് പോയി കഴിയുമ്പോൾ പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പാണ് ഈ ഒരു നടക്കുന്ന ഡെത്ത്. ബന്ധത്തിൽ പെട്ടെന്നൊരു എൻഡിങ് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. അത് നിങ്ങളുടെ വ്യക്തികളുടെയും നിങ്ങളുടെയും ആ ഒരു നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് നിങ്ങളുടെ വ്യക്തി അറിയാനും നിങ്ങളുടെ വ്യക്തിയുടെ ഇമ്പോർട്ടൻ്റ് നിങ്ങൾ മനസ്സിലാക്കാനും ബന്ധത്തിൻ്റെ വാല്യൂ, ബന്ധത്തിൻ്റെ ദൃഢതയൊക്കെ മനസ്സിലാക്കാനായിട്ട് വരുന്നൊരു സെപ്പറേഷനൊക്കെ ആയിരിക്കാം. നെക്സ്റ്റ് ലെവലിലേക്ക് ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കം ആണെന്നാണ് കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ബന്ധത്തിലൊരു ഡെത്ത് സംഭവിക്കാൻ പോകുന്നു. റിലേഷൻഷിപ്പിലിരിക്കുന്ന എന്താണ് അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉടനടി ഇത് സംഭവിക്കും. അത് ടെൻഷൻ അടിക്കേണ്ട, ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡാണ്, ന്യൂ ബിഗിനിങ്ങിനെ സൂചിപ്പിക്കുന്നതാണ് കേട്ടോ. പുതിയൊരു തുടക്കമാണെന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് പെൻറ്റാക്കിൾസ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഏതെങ്കിലും തരത്തിൽ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, ഒരുപാട് കമ്മ്യൂണിറ്റി ബന്ധങ്ങളുള്ള വ്യക്തികളൊക്കെ ആയിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഗിവ് ആൻഡ് ടേക്ക്, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുത്തിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈക്വൽ എഫേർട്ട് എപ്പോഴും നിങ്ങളാണ് എടുത്തിരിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി എടുത്തിട്ടില്ല. മറ്റുള്ളവർക്കൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നു, കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു മിനിറ്റ് മാറ്റി നിർത്താനോ, അല്ലെങ്കിൽ പണ്ടൊക്കെ നിങ്ങളോട് ഒരുപാട് സംസാരിച്ച വ്യക്തിയാണെങ്കിൽ ഇപ്പം നിങ്ങളോട് അങ്ങനെ സംസാരിക്കാൻ പോലും നിങ്ങളുടെ വ്യക്തിക്ക് സമയമില്ലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കാം പ്രശ്നങ്ങളുണ്ടായി, നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചപ്പം ഇതൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടായി പോയതായിരിക്കാം. പക്ഷെ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, അത് നിങ്ങളിലേക്ക് തന്നെ അയാൾ ബാലൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളങ്ങനെ ഒരാൾക്ക് ഒരു സ്ഥലത്തോട്ട് തന്നെ അയാളുടെ കഷ്ടപ്പാടും അയാളുടെ പണവും അയാളുടെ സ്നേഹവും എല്ലാം വാരിക്കോരി കൊടുക്കുമ്പം ഈ നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ടെല്ലാം കൊടുത്ത് നിന്നതായിരിക്കാം. പക്ഷെ നിങ്ങളെ കാണാതെ മറ്റൊരു സ്ഥലത്തേട്ട് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോട്ടെ, മറ്റെവിടെ സ്ഥലമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു വാല്യൂ കിട്ടിയിട്ടില്ല. ഇയാളിൽ നിന്ന് നിങ്ങളുടെ ഒരു വാല്യൂ എന്താണ് നിങ്ങൾക്ക് അത് അയാൾക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം അയാൾ തിരിച്ചറിയാൻ പോകുന്നു, തിരിച്ചറിഞ്ഞിട്ടില്ല, ബാലൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുമായിട്ട് മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാണ്ട് പറയുന്നതും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം, അതുപോലെ തന്നെ ലോങ് ടൈമിലായിട്ട് ഈ റിലേഷൻ വരണം, അതുപോലെ തന്നെ സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്ക് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഇതിൽ നിന്ന് മൂവ് ഓൺ ആകാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് മൂവ് ഓൺ ആകാൻ പറ്റുന്നില്ല. ഇതിന് ദൈവം തന്നെ വിചാരിക്കണം. അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ് കേട്ടോ. ഒരുപാട് കോൺഫിഡൻസ്, ഒരുപാട് പവർ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോടൊരു പുതിയൊരു ന്യൂ പാഷൻ ഇഷ്ടമാണ് ഇയാൾക്ക് നിങ്ങളോട് തോന്നുന്നതാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഭയങ്കര ഈഗോ ആണെങ്കിലും നിങ്ങൾ നോക്കുമ്പം വലിയ പവറിലൊക്കെ ഇരിക്കുന്നതാണെങ്കിലും ചിലപ്പം ബ്ലോക്കൊക്കെ ആക്കിയൊക്കെ ആയിരിക്കാം. പക്ഷേ നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം, ഇതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങളുടെ വ്യക്തി നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. യൂണിവേഴ്സ് ഓരോ കാര്യങ്ങൾ ഈ വ്യക്തിക്ക് തോന്നിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ഓർക്കും വിധം കാര്യങ്ങൾ യൂണിവേഴ്സ് അങ്ങനെയൊന്നും നിങ്ങളെ പെട്ടെന്ന് ഇയാൾ മറക്കില്ല എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളെ ഓർക്കും വിധം കാര്യങ്ങൾ ഇയാളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് ഇട്ട് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്സുകൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മളത് പൂജിച്ചു തരും, ചരട് ജപിച്ചു തരും. അതുപോലെ സ്പെൽ വർക്കൊക്കെ ചെയ്താലും നിങ്ങൾക്ക് കയ്യിൽ ധരിക്കാനും ഒക്കെ നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിൽക്കുന്നവരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.